പെരിഞ്ഞനം വെസ്റ്റ് ജീവൻ സ്പോർട്സ് ക്ലബിന്റെ കളിയിടം തിങ്കളാഴ്ച വൈകിട്ട് ആറിന് നടക്കുന്ന ചടങ്ങിൽ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി പ്രൊഫസർ ആർ ബിന്ദു നാടിന് സമർപ്പിക്കും. പെരിഞ്ഞനം പഞ്ചായത്തിൽ സ്വന്തമായി വിശാലമായ ഒരു കളിസ്ഥലം വേണമെന്ന ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. ഇത് യാഥാർത്ഥ്യമാക്കണമെന്ന ലക്ഷ്യത്തോടെയാണ് പെരിഞ്ഞനം വെസ്റ്റ് എസ് എൻ സ്മാരകം യു പി സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികൾ അനുയോജ്യമായ സ്ഥലം കണ്ടെത്തുന്നതിനായി ഇറങ്ങിത്തിരിച്ചത്. സ്കൂളിന് സമീപത്തു തന്നെയുള്ള ഒരേക്കറോളം വരുന്ന വിശാലമായ സ്ഥലമാണ് ഇതിനായി കണ്ടെത്തിയത്. ബഹുജന പങ്കാളിത്തത്തോടെയാണ് കളിസ്ഥലം യാഥാർത്ഥ്യമായത്. ജീവൻ സ്പോർട്സ് ക്ലബിന്റെ കീഴിലാണ് ഈ കളിസ്ഥലം ഏറ്റെടുത്തിട്ടുള്ളത്. സ്കൂൾ സമയങ്ങളിൽ കുട്ടികൾക്കും മറ്റു സമയങ്ങളിൽ പൊതുജനങ്ങൾക്കും കളിസ്ഥലം തുറന്നുകൊടുക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. സമർപ്പണ ചടങ്ങിൽ E T Tyson M L A അധ്യക്ഷത വഹിക്കും. മുൻ ഇന്ത്യൻ വോളിബോൾ താരം കിഷോർ കുമാർ മുഖ്യാതിഥിയാകും. തുടർന്ന് അലോഷി അവതരിപ്പിക്കുന്ന ഗസൽ സന്ധ്യയും അരങ്ങേറും. ഇരുപതിന് രാത്രി സംഗീതവേദിയിലും സോഷ്യൽ മീഡിയയിലും താരമായ ഗംഗ അവതരിപ്പിക്കുന്ന ഗംഗാതരംഗം വയലിൻ ഫ്യൂഷനും ഉണ്ടായിരിക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. പെരിഞ്ഞനം വെസ്റ്റ് ജീവൻ sports club president Sajeev Peedikaparambil, secretary K K Sachith, treasurer V K Sadanandan, K U Joshi എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ഗ്രാമപഞ്ചായത്തിൽ ഒരു പൊതു കളിസ്ഥലം ഇല്ല എന്നുള്ളത് നമ്മൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പെരിഞ്ഞനം വെസ്റ്റിലെ എസ് എൻ സ്മാരക യു പി സ്കൂളിനോട് ചേർന്ന് എൺപത് പോയിന്റ് ഒൻപത് സെന്റ് സ്ഥലം പൊതുജനങ്ങളുടെ എല്ലാം സഹായ സഹകരണത്തോടു കൂടി നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.